തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Thiruvali പൂന്തോട്ടത്തിൽ ബൈക്ക് ബസ്സിൽ തട്ടി അപകടത്തിൽപ്പെട്ട് യുവതിക്ക് ദാരുണാന്ത്യം. വണ്ടൂർ വാണിയമ്പലം മുടപ്പിലാശ്ശേരി സ്വദേശി പൂക്കാടൻ സിമി വർഷയാണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. കൂടെയുണ്ടായിരുന്ന ഭർത്താവ് മൂന്നാംപടി സ്വദേശി വിജേഷിനെ പരിക്കുകളോടെ മഞ്ചേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിജേഷും സിമി വർഷയും സഞ്ചരിച്ച ബൈക്ക് മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് എതിർദിശയിൽ വരികയായിരുന്ന ബസ്സിൽ തട്ടിയത്. മുടപ്പിലാശ്ശേരി സ്വദേശി പൂക്കോടൻ ബിനോജിന്റെ മകളാണ് മരിച്ച സിമി വർഷ. News bureau, Thiruvali.
C T V online, എന്നും നിങ്ങളോടൊപ്പം.